നമസ്കാരം. neyyattinkara gopan സ്വാമിയുടെ മരണത്തിൽ വീട്ടുകാരെ വീണ്ടും ചോദ്യം ചെയ്യും. കുടുംബാംഗങ്ങളുടെ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടെന്ന് CI വ്യക്തമാക്കുന്നു. ഗോപൻ സ്വാമിയുടെ മരണകാരണം വ്യക്തമല്ലെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. രാസപരിശോധന ഫലം പുറത്തു വന്നാൽ മാത്രമേ യഥാർത്ഥ മരണകാരണം വ്യക്തമാവുകയുള്ളൂ എന്ന് ഡോക്ടർമാർ അറിയിച്ചു. മരണസമയം കൃത്യമായി അറിയാൻ രാസപരിശോധന ഫലം വരണം. ഫലം കിട്ടാൻ ദിവസങ്ങളെടുക്കും. മൃതദേഹത്തിൽ ക്ഷതങ്ങളോ മുറിവുകളോ ഇല്ല. ശ്വാസകോശത്തിൽ നിന്ന് ശേഖരിച്ച സാമ്പിൾ പരിശോധന ഫലം വരണം. സമാധി സ്ഥലത്ത് വെച്ച് ശ്വാസകോശത്തിൽ ഭസ്മം കടന്നിട്ടുണ്ടോ എന്നും സംശയിക്കുന്നതായി പോലീസ് പറഞ്ഞു. മരണം സ്വാഭാവികമാണോ അല്ലയോ എന്ന് ഇപ്പോൾ പറയാനാവില്ലെന്നും പോലീസ് വ്യക്തമാക്കി. ഗോപൻ സ്വാമിയുടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായിട്ടുണ്ട്. മൃതദേഹം ഇന്ന് ആശുപത്രിയിൽ സൂക്ഷിക്കും. സംസ്കാരം നാളെ വൈകിട്ട് 3 മണിക്ക് വീട്ടുവളപ്പിൽ നടക്കും. മതാചാര്യന്മാരെ പങ്കെടുപ്പിച്ചായിരിക്കും ചടങ്ങുകൾ നടക്കുക. ഇന്ന് രാവിലെയാണ് ഗോപൻ സ്വാമിയുടെ മൃതദേഹം കല്ലറയിൽ നിന്ന് പുറത്തെടുത്തത്. മൃതദേഹം അഴുകിയ നിലയിലാണെങ്കിൽ പോസ്റ്റ്മോർട്ടം സ്ഥലത്ത് വെച്ച് തന്നെ നടത്താമെന്നായിരുന്നു നേരത്തെയുണ്ടായിരുന്ന തീരുമാനം. അതിനാൽ ഫോറൻസിക് സർജൻ അടക്കമുള്ള സംഘവും സ്ഥലത്തെത്തിയിരുന്നു. എന്നാൽ അഴുകിയിട്ടില്ലാത്തതിനാൽ ഫോറൻസിക് സംഘം മടങ്ങി. കല്ലറയിൽ ഇരിക്കുന്ന നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിന് ചുറ്റും ഭസ്മവും പൂജാദ്രവ്യങ്ങളും ഉണ്ടായിരുന്നു. ഹൃദയഭാഗം വരെ പൂജാദ്രവ്യങ്ങൾ നിറച്ച നിലയിലായിരുന്നു. അതിനിടെ തന്റെ അച്ഛൻ്റേത് മഹാസമാധി എന്ന് അവകാശപ്പെട്ട് ഗോപൻ സ്വാമിയുടെ മകൻ രംഗത്തെത്തി. പോലീസാണ് തിടുക്കം കാട്ടിയതെന്നും നിയമ നടപടി സ്വീകരിക്കുമെന്നും കുടുംബത്തിന്റെ അഭിഭാഷകനും വ്യക്തമാക്കി. അച്ഛനെ സമാധിയിരുത്തിയ സ്ഥലത്ത് തന്നെ മഹാസമാധി ഒരുക്കുമെന്നും സനന്ദൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ശിവന്റെ അമ്പലത്തിൽ അച്ഛൻ സമാധിയായി. സമാധിയെ മഹാസമാധി എന്ന് വേണം പറയാൻ. ഇതിന് തടസ്സം നിന്നവർക്കെതിരെ നിയമപരമായ നടപടിയെടുക്കണം. അച്ഛൻ്റേത് മഹാസമാധിയാണ്. ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തിയതിൽ ആരൊക്കെയുണ്ടോ അവർക്കെതിരെയെല്ലാം നിയമ നടപടി എടുത്തേ പറ്റൂ. കുടുംബത്തെ വേട്ടയാടിയവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് സനന്ദൻ പറഞ്ഞു. എന്നാൽ തങ്ങൾ നിയമപരമായ നടപടി മാത്രമാണ് സ്വീകരിച്ചതെന്ന് പോലീസ് വ്യക്തമാക്കി. ഗോപൻ സ്വാമിയുടെ മരണകാരണം ഇപ്പോൾ കൃത്യമായി പറയാൻ കഴിയില്ലെന്ന് ഫോറൻസിക് വിദഗ്ധരും വ്യക്തമാക്കി. പുലർച്ചെ മുതൽ പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയ ശേഷം രാവിലെ 7:15 കല്ലറ പൊളിച്ചു തുടങ്ങിയത്. 1.5 മണിക്കൂറിൽ ഇൻക്വസ്റ്റ് പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. ആന്തരിക അവയവങ്ങളുടെ സാമ്പിളുകൾ രാസപരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. സമാധി മണ്ഡപം പൊളിച്ച് മൃതദേഹം പുറത്തെടുക്കുന്നതുൾപ്പെടെ നടപടിക്രമങ്ങൾ സമാധാനപരമായി പൂർത്തിയാക്കാൻ കഴിഞ്ഞുവെന്ന് സബ് കളക്ടർ OV Alfred പറഞ്ഞു. വിശദമായ ശാസ്ത്രീയ പരിശോധനകൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. വീട്ടുകാരുമായി ഞാനും DYSPയും സംസാരിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. നിയമപരമായി പോലീസും ജില്ലാ ഭരണകൂടവും എല്ലാ ഒരുക്കങ്ങളും നടത്തിയിരുന്നുവെന്നും സബ് കളക്ടർ പറഞ്ഞു. neyyattinkara gopan സ്വാമിയുടെ ഭൗതിക ശരീരം ചെറിയ രീതിയിൽ ജീർണിച്ചു തുടങ്ങിയിരുന്നുവെന്ന് സമാധി തറ പൊളിച്ച തമ്പി വെളിപ്പെടുത്തി. സമാധി സ്ഥലം പൊളിക്കണമെന്നാവശ്യപ്പെട്ട് വിളിച്ചത് SI ആണ്. ഗോപൻ സ്വാമിയുടെ ശരീരം മുഴുവൻ വീർത്ത അവസ്ഥയിലായിരുന്നുവെന്നും ചമ്രമടഞ്ഞ രീതിയിലായിരുന്നു ബോഡി കാണപ്പെട്ടതെന്നും തമ്പി പ്രതികരിച്ചു. സമാധിയുടെ ചുറ്റും ടാർപോളിൻ കെട്ടിയത് ഞാനായിരുന്നു. അങ്ങനെയാണ് SI വിളിച്ച് സമാധി സ്ഥലം പൊളിക്കണമെന്ന് പറഞ്ഞത്. മുകളിലുള്ള സ്ലാബാണ് ആദ്യം പൊളിച്ചത്. സ്വാമി ഇരിക്കുന്നത് കാണാൻ പറ്റി. വശങ്ങളിലെ 2 സ്ലാബുകൾ കൂടി ഇളക്കിയപ്പോൾ ഭസ്മം മൂടിയ നിലയിൽ കണ്ടു. ചമ്രമടഞ്ഞ രീതിയിലായിരുന്നു ബോഡി കാണപ്പെട്ടത്. ചെറിയ രീതിയിൽ അഴുകി തുടങ്ങിയിരുന്നു. എന്നാൽ ഭസ്മം മൂടിയ സ്ഥലത്ത് പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. ശരീരം മുഴുവൻ വീർത്തിട്ടുണ്ടായിരുന്നു. കണ്ടതോടെ ഒരു കൗൺസിലർ ബോധം കെട്ട് വീണുവെന്നും തമ്പി പറഞ്ഞു. ഗോപൻ സ്വാമി സമാധിയായി എന്ന പോസ്റ്റർ പതിച്ചതോടെയാണ് മരണം സംബന്ധിച്ച വിവാദം ഉയർന്നത്. നാട്ടുകാർ ആരും മൃതദേഹം കാണാത്ത സാഹചര്യത്തിലാണ് സംഭവം ദുരൂഹമായത്. ഇന്ന് കല്ലറ പൊളിച്ച് മൃതദേഹം പുറത്തെടുത്തതോടെ കല്ലറയിലുള്ള മൃതദേഹം ഗോപന്റേത് തന്നെയാണെന്ന് കൗൺസിലർ ഉൾപ്പെടെ സ്ഥിരീകരിച്ചു. ഇതോടെയാണ് മിസ്സിംഗ് കേസിന് പരിഹാരമായതും. ഇനി അറിയേണ്ടത് എങ്ങനെ മരിച്ചു എന്നതാണ്. സമാധാനപരമായി കല്ലറ തുറന്ന് മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റാൻ കഴിഞ്ഞത് പോലീസിനും ജില്ലാ ഭരണകൂടത്തിനും വലിയ ആശ്വാസമായി.